എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് rajasthanിലാണ്. കാർഷിക ജീവിതത്തിൽ കൂടി സമ്പന്നരാണ് ഇവിടുത്തെ എല്ലാ ആൾക്കാരും. നമുക്കറിയാം, കാർഷിക ജീവിതത്തെ അല്ലെങ്കിൽ കാർഷിക വൃത്തിയെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ നാടിന് നിലനിൽപ്പില്ല. കാരണം ആഹാരം കഴിക്കാതെ നമ്മൾക്കാർക്കും ജീവിക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാമല്ലോ. ഇവിടെ എല്ലാവരും സമ്പന്നരാണ്. കാർഷിക വൃത്തി കൊണ്ട് എല്ലാവരും സമ്പന്നരാണ്. ഇവിടെ എല്ലാ വീട്ടിലും ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് ആടുകളെയൊക്കെ ഇവർ വളർത്തുന്നുണ്ട്. അപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് rajasthanിലെ അജ്മീർ പുഷ്കർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ അവരുടെ ജീവിതം കണ്ടോ, എത്ര സന്തോഷമായിട്ടാണെന്നറിയോ ഇവരിവിടെ ജീവിക്കുന്നത്. കാരണം കാർഷിക വൃത്തിയെ അത്രത്തോളം അവർ സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും കാർഷിക വൃത്തി കൊണ്ട് സമ്പന്നരാണ്. ആട് വളർത്താനായിട്ട് അനുകൂല സാഹചര്യമുള്ള സ്ഥലമാണ് rajasthan. പത്തിൽ കൂടുതൽ ബ്രീഡുകൾ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഏറ്റവും പേരെടുത്തൊരു ബ്രീഡ് സിരോഹി ആടുകളാണ്. സിരോഹിയുടെ വളർച്ച നമുക്കറിയാം, ഒരു എൺപത് കിലോ എൺപത്തഞ്ച് കിലോ ഒക്കെ പെണ്ണാടുകൾ വളരുമ്പോൾ മുട്ടനാടുകൾ നൂറ് കിലോ നൂറ്റമ്പത് കിലോയിലേക്കൊക്കെ നല്ല വളർച്ച ലഭിക്കുന്നുണ്ട്. നല്ല അനുകൂലമായ ക്ലൈമറ്റും ഇവർക്ക് ആട് വളർത്തലിലൂടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കാരണവർ ആടുകളെയൊക്കെ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇവർ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ കാലം മുതലേ ഇവർ ആട് കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. ഇവർ ഒരുപാട് സംസ്ഥാനങ്ങളിലേക്ക് ഇവർ ആട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇത് വളരെ വലിയൊരു ബിസിനസ്സാണ്. കുടുംബം ഒന്നടങ്കം ആട് കൃഷിയിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. വളർന്നു വരുന്ന കുട്ടികൾ പോലും ഈ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ആട് വളർത്തൽ. ഇപ്പോൾ ഇവിടുത്തെ കാരണവർ നമുക്ക് ഓരോ ആടുകളെ ഇങ്ങനെ പരിചയപ്പെടുത്തി തരുവാണ്. പെണ്ണാടുകളൊക്കെ നല്ല വെയിറ്റുള്ള പെണ്ണാടുകളാണ്. എഴുപത് കിലോ എൺപത് കിലോ ഒക്കെ വെയിറ്റുള്ള നല്ല പെണ്ണാടുകളെ അദ്ദേഹം നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരുവാണ്. ഇവിടുത്തെ കാരണവർ ആട് വളർത്തുന്ന രീതിയൊക്കെ നമുക്ക് വേണ്ടി പഠിപ്പിച്ച്, നമുക്ക് സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. കാരണം എല്ലാ വീട്ടിലും ആട് പശു പോത്തും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെയൊക്കെ നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെങ്ങും കൃഷി എന്ന് പറയുന്ന ഒരു സാധനം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ കുട്ടികളെ പോലും നമ്മൾ ആ മണ്ണിലേക്ക് ഇറങ്ങാൻ അനുവദിക്കാത്ത ഒരു ജീവിത രീതിയാണ് നമ്മുടെ നാട്ടിൽ. പക്ഷെ ഇവിടെ ജനിച്ചു വീഴുന്ന കുട്ടികൾ പോലും കൃഷി ഇഷ്ടപ്പെട്ടാണ് അവർ വളർന്നു വരുന്നത്. അവരുടെ വിദ്യാഭ്യാസത്തിനോടൊപ്പം അവരുടെ കൃഷിക്ക് അവർ ഏറെ പ്രാധാന്യം അവർ നൽകുന്നുണ്ടെന്നുള്ളത് നമുക്കിവിടെ വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഫാമിലി തന്നെ ഏഴെട്ട് അംഗങ്ങളുണ്ട്. എല്ലാവരും ഒരേപോലെ ആട് കൃഷിയിലും മറ്റു കൃഷിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാരണവർ ഇദ്ദേഹം നമുക്ക് ഓരോ സിരോഹി ആടുകളെ നമുക്ക് പരിചയപ്പെടുത്തി തരുകയാണ്. സിരോഹി ആടുകളിൽ തന്നെ ക്വാളിറ്റികൾ ഒരുപാടുണ്ട്. നല്ല വളർച്ച വെക്കുന്ന തരത്തിലുള്ള പെണ്ണാടുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അത്യാവശ്യം നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഓരോ ആടുകളെ ഇങ്ങനെ പരിചയപ്പെട്ട് ഇവിടെ സിരോഹി, ഗുജറി, തോത്താപ്പാരി ഒക്കെ പെടുന്ന കുറേയധികം ഒരു ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇത് വേറൊരു വീടാണ്. അപ്പോൾ ഇവിടെ പ്രകൃതി അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് നമുക്കിവിടെ ഒരു മനസ്സിലാവും. പക്ഷി മൃഗാദികൾക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം, നല്ല ചൂട് ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ പക്ഷി മൃഗാദികൾക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ അവർ പ്രത്യേകം പ്രത്യേകം അവർ തയ്യാറാക്കിയിട്ടുണ്ട്. പുല്ല് കൂട് കൊണ്ടുള്ള ആട്ട് വളർത്താനായിട്ട് പുല്ല് കൂട് കൊണ്ടുള്ള കൂടുകളാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. വലിയ ക്യാഷ് മുടക്കിയുള്ള കൂടുകളൊന്നുമില്ല. ഇത് വേറെ ഒരു കർഷകൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ അഡ്വക്കേറ്റുമാരും ഡോക്ടർമാരും ഒക്കെ ഉള്ള വീടാണ്. പക്ഷേ എങ്കിൽ പോലും അവർ കൃഷിക്ക് ഇത്രത്തോളം പ്രാധാന്യം നൽകുന്നുള്ളത് നമുക്ക് മനസ്സിലാവും ഇവിടെ വരുമ്പോൾ. ഇവിടെ എരുമകളും പോത്തുകളും പശുക്കളും ആടുകളും ഒക്കെ അടങ്ങുന്ന എല്ലാത്തിനെയും കൂടെ ഇഴയിച്ച് ചേർന്നുകൊണ്ടുള്ള അവരുടെ വീടിനോട് ചേർന്ന് തന്നെ ഷെഡൊക്കെ പണിഞ്ഞിട്ടുള്ള ഒരു വേറെ ഒരു കർഷകൻ്റെ വീടാണ് നമ്മളിന്ന് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കർഷകൻ്റെ വീട്ടിലാണ് പോയത്. ഒരു കർഷകൻ്റെ വീട്ടിൽ സിരോഹി ആടുകളുടെ നല്ലൊരു ശേഖരം, മറ്റൊരു വീട്ടിൽ ചെന്നപ്പോൾ സിരോഹി ആടുകളും ഒപ്പം എരുമകളും പശുക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു ശേഖരമാണുള്ളത്. എന്തായാലും നമുക്കിവിടെ എത്ര ദിവസം നിന്നാൽ പോലും നമുക്ക് മടുക്കത്തില്ല. കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് rajasthan എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ ഈ ആട് ബ്രീഡിനെ തിരക്കിയും വിവിധ തരത്തിലുള്ള ആടുകളെ പരിചയപ്പെടാനൊക്കെ ആയിട്ടിങ്ങനെ നമ്മൾ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. rajasthan, Punjab ഒക്കെ നമ്മളിങ്ങനെ ഓരോരോ കർഷകരെ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് കാർഷിക ജീവിതം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് കർഷകരെ നമ്മുടെ വീഡിയോ കൂടി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. പല പല കൃഷി രീതികൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ കാർഷിക വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, വിലപ്പെട്ട സപ്പോർട്ട് നമുക്ക് വേണം. വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ നിങ്ങൾ മനസ്സ് കാണിക്കണം. മറ്റ് കൃഷിയോടൊപ്പം ഇവർ ആടുകളും പശുക്കളും പോത്തുകളും ഒക്കെ തന്നെ ഓരോ വീട്ടിലും ഉണ്ട്. മറ്റ് കൃഷിയെന്ന് പറയുമ്പം ചോളം, കപ്പലണ്ടി, കടല അങ്ങനെയൊക്കെ തുടങ്ങിയ ഏക്കർ കണക്കിന് ഇവർക്ക് വസ്തുവകകളുള്ള കർഷകരാണ് ഇവരുള്ളത്. അവർക്ക് കൃഷിഭൂമികൾക്കാണ് അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇവിടെ നൽകുന്നത്. അല്ലാതെ വീടുകൾക്കോ ഷെഡുകൾക്കോ ഒന്നുമല്ല. ചെറിയ ചെറിയ വീടുകളാണ് എല്ലാ കർഷകരെയും. പക്ഷെ അവർ കൃഷിഭൂമികൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. എല്ലാവരും സാമ്പത്തികമായിട്ട് സമ്പന്നരാണ്. അതേപോലെ തന്നെ കാർഷികപരമായിട്ട് നല്ല സ്നേഹസമ്പന്നരാണ് ഇവിടുത്തെ കർഷകർ എല്ലാ വീട്ടിലും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അനുകൂലമായ സാഹചര്യം, ആട് വളർത്താൻ പറ്റിയ സാഹചര്യവും ക്ലൈമറ്റുമാണ് ഈ rajasthanിലേത്. അതുകൊണ്ട് തന്നെയാണ് പത്തിൽ കൂടുതൽ ബ്രീഡുകൾ ഇവിടെ തന്നെ ഉള്ളത്. സിരോഹി ആട്, സിരോഹി ആടെന്ന് പറഞ്ഞാൽ ഏറ്റവും പേരെടുത്ത ആടാണ്. ഒരുപാട് സംസ്ഥാനക്കാർ ഇവിടേക്ക് വന്ന് എല്ലാ ദിവസവും ലോഡ് കണക്കിന് മീറ്റ് ആവശ്യത്തിനായിട്ട് ആടുകളെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് rajasthan. അപ്പം നമ്മുടെ നാട്ടിൽ പലരും പറയാറുണ്ട് അന്യസംസ്ഥാന ആടുകൾ മട്ടൻ്റെ ആവശ്യത്തിനായിട്ട് വരുമ്പോൾ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ വെറുതെ പറയാറുണ്ട്. പക്ഷേ അത് തികച്ചും തെറ്റാണ്. ഏറ്റവും കൂടുതൽ മട്ടൻ്റെ ആവശ്യത്തിനായിട്ട് ആടുകളെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനം rajasthanാണ്. ഒരുപാട് സ്ഥലത്തേക്ക് നമ്മൾ കാണുന്നുണ്ട് ഇവിടുന്ന് വണ്ടികൾ, ഒരുപാട് വണ്ടികളാണ് ലോഡാക്കി ഇവിടുന്ന് പോകുന്നത്. അത്രത്തോളം ആടുകൾ ഇവിടെ ഉണ്ട്, അത്രത്തോളം ആട് കർഷകർ ഇവിടെ ഉണ്ട്. ഇവർക്ക് ആട് വളർത്താനായിട്ടുള്ള സർക്കാർ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കർഷകർ, ഒരുപാട് കർഷകർ ഇവിടെ ആട് വളർത്തി നല്ല രീതി ഇവിടെ ജീവിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലും ആട് വളർത്താൻ അനുകൂല സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന രീതിയാണ് തെറ്റ്. നമ്മളിവിടെ വരുമ്പോഴാണ് അതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇവർ ആട് വളർത്താനായിട്ട് വലിയ മുതൽ മുടക്കി ഷെഡുകൾ തയ്യാറാക്കാറില്ല. ഒന്നാമത് ഒന്നാമത്തെ ഒരു പോയിൻ്റാണ്. നമ്മുടെ നാട്ടിലെ പ്രവാസികളായിട്ടുള്ളവരും റിട്ടയേർഡ് ജോലിക്കാരും ഒക്കെ വന്നിട്ട് വലിയ മുതൽ മുടക്കി ആട്ടുംകൂട് നിർമ്മിക്കുക എന്നുള്ളതാണ് അവരാദ്യം തിരഞ്ഞെടുക്കുന്നത്. അത് തെറ്റായ ഒരു ധാരണയാണ് കേരളത്തിൽ. അത് തികച്ചും നമ്മളത് അനുകരിക്കാൻ പാടില്ല. കാരണം ഇവിടെ താൽക്കാലിക ഷെഡാണ്, അത് ജസ്റ്റ് ഒന്ന് മറച്ചിട്ട് ഒരു മണ്ണിൽ തന്നെയാണ് ആടുകളെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ ഇവരെ തീറ്റാനായിട്ട് കൊണ്ടുപോകും. ഇവിടെ ഒരുപാട് കൃഷി സ്ഥലങ്ങളുള്ളത് കൊണ്ട് തന്നെ രാവിലെ ഇതിനെ തീറ്റാനായിട്ട് കൊണ്ടുപോകും. തിരികെ കൊണ്ടുവന്ന് താൽക്കാലിക ഷെഡിൽ പാർപ്പിച്ചു. പിറ്റേന്നും ഇത് തന്നെയാണ് അവർ ആവർത്തിക്കുന്നത്. അവർക്ക് വലിയ മുതൽ മുടക്ക് ഷെഡിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ചിലവ് ചുരുങ്ങി ആടുകളെ വളർത്തിയെങ്കിൽ മാത്രമേ ആട് വളർത്തൽ കൂടുതൽ ലാഭകരമാക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ തന്നെ നമ്മുടെ നാട്ടിലും അനുവർത്തിക്കാവുള്ളൂ. അല്ലാതെ എട്ട് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ മുടക്കി ഹൈടെക് കൂടുകൾ നിർമ്മിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടക്കണിയിലേക്കും നഷ്ടത്തിലേക്കും പോകുന്ന ഒരു കാഴ്ച കേരളത്തിൽ ഒരുപാട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒരുപാട് ആട്ടും കൂടുകൾ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് പലരും ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആട് വളർത്താനായിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ ചിലവ് ചുരുങ്ങിയുള്ള നല്ല പാർപ്പിടം ഉണ്ടാക്കി ആടുകളെ വളർത്താനായിട്ട് ശ്രമിക്കുക. ആടുകൾക്ക് നമ്മൾ മുൻതൂക്കം കൊടുക്കുക. നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല വളർച്ച ലഭിക്കുന്നതും നല്ല പാലുൽപാദനം ഉള്ളതും ഒന്നിൽ കൂടുതൽ കുട്ടികളെ ലഭിക്കുന്ന തരത്തിലുള്ള പേരന്റ് സ്റ്റോക്കിനെ സെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആട് വളർത്തൽ കൂടുതൽ ലാഭകരമാകുന്നത്. rajasthan ഇൽ എന്താണ് കൂടുതൽ ആട് വളർത്തൽ ലാഭകരമായി മാറുന്നത്? അവർ ആട് വളർത്തലിനോടൊപ്പം മറ്റ് കൃഷികൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ കപ്പലണ്ടി കൃഷി ചെയ്താൽ കപ്പലണ്ടി എടുത്തതിന് ശേഷമുള്ള അതിൻ്റെ തോടുകൾ അവർ ശേഖരിച്ച് വെക്കുന്നു. ചോളത്തിൻ്റെ എടുത്തതിന് ശേഷമുള്ള അതിൻ്റെ ഇലകളൊക്കെ അവർ കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള കൃഷികൾ അവർക്കുള്ളതുകൊണ്ട് ഇവർക്ക് തീറ്റ ചിലവ് വളരെ കുറവാണ്. അതെല്ലാം അവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആടുകൾക്ക് വേണ്ടി ഇവരുപയോഗിക്കുന്നു. അപ്പോൾ ഒരു കൃഷിയിൽ നിന്നും മറ്റൊരു കൃഷിയെ ലാഭകരമാക്കി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവർക്ക് ആഹാരത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള നല്ല ആടുകളെ ഇവർക്ക് ഉൽപ്പാദിപ്പിക്കാനും വിപണനം നടത്താനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ആ രീതിയിലൊരു ചിന്താഗതിയോടുകൂടി മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ ആട് വളർത്തൽ കൂടുതൽ ലാഭകരമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ മട്ടൻ്റെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മട്ടൻ്റെ വിലയുള്ളത് നമ്മുടെ കേരളത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടൊക്കെ അത്രത്തോളം വിലയില്ലെങ്കിൽ പോലും ഒരുപാട് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ല മാംസമായതും ആയതുകൊണ്ടും നല്ല ടേസ്റ്റ്പരമായിട്ടുള്ള മാംസം ആയതുകൊണ്ട് തന്നെയാണ് എക്സ്പോർട്ട് ചെയ്ത് ഒരുപാട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. നമ്മുടെ നാട്ടിലെ കുറച്ച് പേരുടെ ഒരു പറച്ചിൽ മാത്രമാണ് അന്യസംസ്ഥാന ആടുകൾക്ക് ടേസ്റ്റ് ഇല്ല എന്നുള്ളത്. അത് വെറുതെയാണ്. അതാത് നാട്ടിൽ ജനിച്ചു വളരുന്ന ആടുകൾ അതാത് നാട്ടിലുള്ള നാടൻ ആടുകൾ തന്നെയാണ്. അവർക്ക് ടേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഈ ഒരു വീട്ടിലെ ഒരു ജീവിത രീതി ഒരു പ്രത്യേക ജീവിത രീതിയാണ്. ഒരു പകൽ സമയങ്ങളിൽ വെളിയിലേക്ക് ഇടുക, ഓരോരുത്തരും അവരവരുടേതായ ജോലിയിൽ അവർ മുഴുകിയിരിക്കുകയാണ്. രാവന്തിയോളം നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവരാണ് ഇവിടുത്തെ കർഷകർ. നല്ല ആരോഗ്യമുള്ള കർഷകരാണ്. കുട്ടികൾക്ക് പോലും നല്ല പ്രതിരോധശേഷിയാണ്. കാരണം അവർ മണ്ണിൽ കളിച്ച് വളരുന്നു, ആടുകളോടൊപ്പം അവർ കളിച്ച് വളരുന്നു. കുഞ്ഞിലേ മുതൽ അവർ കാർഷിക ജീവിതം പഠിച്ചാണ് മുന്നോട്ട് വരുന്നത്.
ഇവിടെ എത്തുമ്പോൾ ഒരുപാട് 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 കാർഷിക കഥകളും കാഴ്ചകളും നിങ്ങൾക്ക് വേണ്ടി എനിക്ക് പങ്കുവെക്കാനുണ്ട്. അപ്പോൾ ദയവായിട്ട് വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്തും. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി.